ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയുണ്ടല്ലോ, ഇഷിത കുഞ്ഞിനെ കുഞ്ഞിന്റെ മുറിയിലേക്ക് രാവിലെ വന്നതാണ്. അപ്പൊ കുഞ്ഞിരുന്ന് ഹോംവർക്ക് ചെയ്യുന്നു. കാലത്തെ എന്താ പരിപാടി? ഹോംവർക്ക് ചെയ്യാം. അമ്മയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കാനുള്ള പ്രൊജക്റ്റാണല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ തലേ ദിവസം എല്ലാം ചെയ്തു വെക്കണമെന്ന്? പക്ഷെ ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ല. അയ്യോ, വീട്ടിലെ കാര്യങ്ങൾ നോക്കണമായിരുന്നു, അടുക്കളപ്പണി ചെയ്യണമായിരുന്നു, അച്ഛനെ അമ്മേനെ ഒരുക്കി സ്കൂളിൽ വിടണമായിരുന്നു. എന്തൊക്കെ ജോലി എൻ്റെ മോൾക്ക്. മറന്നോ ഇന്നലെ ഡാഡി അമ്മ എനിമീസ് അല്ലായിരുന്നോ? എന്നെയല്ലേ മീഡിയേറ്ററാക്കി കോംപ്രമൈസ് ആക്കിയത്? ഓ, അത് മറന്നു. ഡാഡിയെ കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിപ്പിച്ചല്ലേ മോളുടെ ഐഡിയ, ടൂത്ത് ബ്രഷ്. അപ്പൊ കൊച്ചു ചിരിക്കുക കേട്ടോ. അതെ, ഇന്ന് എന്താ ടെസ്റ്റ് സ്കൂളിൽ? G K. മോള് പഠിച്ചോ? ആ പഠിച്ചു. അമ്മ ചോദിക്കുക. അങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കൊച്ച് കറക്റ്റായിട്ട് ആൻസർ പറയാണ്. ഡാഡി പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ഡാഡി വരുന്നു. കൊച്ച് കണ്ടില്ല കേട്ടോ. അപ്പൊ ഇഷിത ചോദിച്ചു, പ്രാർത്ഥിച്ചോ മോളെ നീയോ? ആ പ്രാർത്ഥിച്ചു. എന്നാ ദേ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി എന്താ വേണ്ടേന്ന് വെച്ചാ ചോദിച്ചോ. ചിപ്പി മോളെല്ലാം പഠിച്ചു കഴിഞ്ഞോ? ആ പഠിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, ഇന്നേ ഭൂമി തിരിഞ്ഞു കറങ്ങും മോളെ, ആദ്യമായിട്ടാ മോളുടെ പഠിത്തക്കാരി ഒരാൾ വന്ന് ചോദിക്കുന്നത്. അതെ, മോളുടെ ഡാഡി ഇന്ന് നേരത്തെ വരും, നമുക്ക് ഔട്ടിങ്ങിന് പോകാം, വലിയൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം. Thank you daddy. അപ്പോൾ അമ്മയോ? ആ അമ്മയോട് ചോദിക്ക്. അമ്മ വരില്ലേ അമ്മേ എന്ന് കൊച്ചി ചോദിച്ചപ്പോഴേക്കും, ഇല്ലല്ലോ, അമ്മയുടെ വായും വയറൊക്കെ ലോക്കറി വെച്ച് പൂട്ടിയിരിക്കുക, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഞാനേ ഉദ്ദേശിച്ചത് വൈകുന്നേരം ഫ്രീ ആകാൻ പറ്റുമെന്നാ. നമ്മൾ മൂന്ന് പേരും കൂടെ പോകുന്ന കാര്യമാണ്, ഇമ്പോർട്ടൻസ് തന്നെയാ. എന്നാ പിന്നെ ഇത് ഹൈഡ് ചെയ്യാതങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ രഹസ്യം? ഹോട്ടലിൽ കൊണ്ടുപോകുന്നതിനും വല്ല രഹസ്യം ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. മഹേഷിൻ്റെ നെഞ്ചിൽ ആ ചോദ്യം ഒന്ന് തട്ടി, കാരണം അങ്ങനെ ഒരു രഹസ്യമുണ്ട്. എന്നാ ശരി എന്നും പറഞ്ഞങ്ങ് പോയി. നമ്മളിന്ന് ഔട്ടിങ്ങിന് പോകുന്നു എന്നും പറഞ്ഞ കൊച്ച് അത് ഇഷിതയും കൂടെ ഭയങ്കര സന്തോഷത്തിൽ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുഗ്രഹ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവളെ രാവിലെ എഴുന്നേറ്റ്, സുചിത്ര വെളുപ്പിനെ എഴുന്നേക്കില്ലല്ലോ, സുചിത്ര നട്ടുച്ചയാവൂലേ എഴുന്നേക്കാൻ. നമ്മുടെ അനുഗ്രഹം രാവിലെ എഴുന്നേറ്റ് പൂജാമുറി കയറി ഓ കൃഷ്ണ ജപമൊക്കെ ജപിക്കുകയാണ്. നമ്മുടെ മാഷാണെ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുക. രാവിലെ ചായ കിട്ടിയില്ല എന്ന് മാഷിങ്ങനെ പറയാട്ടോ. ഭാര്യ കണ്ടില്ലേലും കുഴപ്പമില്ല, രാവിലെ ചായ കിട്ടണം, വല്ലാത്ത നിർബന്ധമാണല്ലോ എൻ്റെ പ്രിയതമാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രിയാമണി വന്നു. ആ ചായയുടെ കൂടെ തന്നെ ഭാര്യ ഉണ്ടല്ലോ, ചായക്ക് പുറകിലുണ്ടല്ലോ. ഓ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ തരാട്ടോ. ആ മതി മതി. അങ്ങനെ പ്രിയാമണി ചായയൊക്കെ എടുക്കാനായിട്ട് പോവാ. അതേ ദേ ഞാൻ ഇന്നലെ രാത്രി മൊത്തം അനുഗ്രഹയെ ഓർത്താ കിടന്നത് എന്നൊക്കെ പ്രിയാമണി പറയാ. എത്ര കാര്യബോധമുള്ള മോളാ.
അനുഗ്രഹം കിട്ടിയോണ്ട് ഇഷുവും സുജിയൊക്കെ ഔട്ടാവോ? അതെങ്ങനെയാ, അത് നമ്മുടെ സ്വന്തം കുട്ടികളല്ലേ, അങ്ങനെ ഔട്ടാവോ? അനുഗ്രഹ അന്യകുട്ടിയല്ലേ. അത് മാത്രമാണോ, ഡൽഹിയിൽ വളർന്ന കുട്ടിയല്ലേ അനുഗ്രഹ. അവളുടെ അമ്മയ്ക്ക് വലിയ ഉദ്യോഗമാണെന്നല്ലേ മഹേഷ് പറഞ്ഞത്. ആ കമ്പനിയുടെ അഡ്വൈസർ സിഇഒയുടെ മോളിലല്ലേ ഈ അഡ്വൈസർ? ആ സിഇഒയുടെ മോളിൽ തന്നെയാണ്. അതിൻ്റെ അഹംഭാവം വല്ലോ അനുഗ്രഹമോ കൊണ്ടോ? ഒന്നുമില്ല. ആ അതിനാ വളർത്തു ഗുണമെന്ന് പറയുന്നത്. എത്രയും സമയമായിട്ടും എഴുന്നേറ്റില്ലെന്നാ തോന്നുന്നത്. സുജിയുടെ കൂടെ കൂടി ഇനി അവൾ ഉറക്കത്തിന്റെ ട്രെയിനിങ് തുടങ്ങിയോ എന്ന് ചോദിച്ചില്ല. അതേ വരുന്നു നമ്മുടെ അനുഗ്രഹ പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി തീർത്ഥമൊക്കെ തളിച്ചുകൊണ്ട്. ഇതൊക്കെ അവളുടെ പണിയായിരുന്നല്ലോ സാധാരണ പ്രിയാമണിയുടെ. ഗുഡ് മോർണിംഗ് അച്ഛാ, ഗുഡ് മോർണിംഗ് അമ്മേ. അയ്യോ സോറി, സുപ്രഭാതം. അപ്പോഴേക്കും മാഷും സുപ്രഭാതം എന്ന് പറഞ്ഞു. പ്രിയാമണി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ഏ ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? നോക്ക് മാഷേ, ആരും ഒന്നും പറഞ്ഞില്ല. നോയിക്കേ, വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി കയറിയിരിക്കണോ. എന്താ ഇത്? നമുക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ അവനെ കൊണ്ട് കെട്ടിക്കായിരുന്നല്ലേ. എന്നിട്ട് വേണം അമ്മായിയമ്മ പോരടിക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ടല്ലേ. ഹാ പ്രിയേ, ചായ ചായ തരാം. അങ്ങനെ പ്രിയാമണി ചായ എടുക്കാൻ പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും അനുഗ്രഹം കയറി വന്നു. ദേ മോളെ, ചായ ഞാനിടാട്ടോ. വേണ്ട അമ്മേ, അമ്മ ഇവിടെ ഇരിക്കുക, ചായ ഞാനിട്ട് തരാം. വേണ്ട മോളെ, ഞാനൊന്ന് ചായ ഇട്ട് നോക്കട്ടെ അമ്മേ, എങ്ങനെയുണ്ടെന്നറിയാലോ, അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ ഇരുത്തി. എന്നിട്ട് ചായ ഇടാനായിട്ട് പോവാണ് നമ്മുടെ അനുഗ്രഹ. പ്രിയാമണിയും മാഷും ഒക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യേ. അയ്യോ എന്ത് നല്ല മോളാ. ഒരു നൂറ് തവണ സുചിത്ര കേൾക്കണ്ട. അച്ഛന് മധുരം എങ്ങനെയാ? ആവാം, ലേശം മതിയിട്ടോ മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പ്രിയാമണി ഓ ഒന്നുകൂടെ ഒരു മുൻകരുതല പോലെ പറഞ്ഞു. നമ്മുടെ കാന്താരി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഒൻപത് മണിക്ക് ജോലിക്ക് പോകേണ്ടതാ. അങ്ങനെ പതുക്കെ നമ്മുടെ സുചിത്ര എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നപ്പോൾ ദാ നിൽക്കണു അനുഗ്രഹ അടുക്കളയിൽ. Good morning Suji. Good morning. നന്നായിട്ട് ഉറങ്ങിയോ? ഉറങ്ങി ഉറങ്ങി എന്നും പറഞ്ഞുകൊണ്ട് അവൾ പല്ല് തേക്കാനൊക്കെ ആയിട്ട് പോവുക. അതിന് മാത്രം എൻ്റെ മോൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പ്രിയാമണി പറയുക കേട്ടോ. പെൺകുട്ടികൾ എഴുന്നേറ്റ് പൂജാമുറി കയറി തീർത്ഥജലവും തളിച്ചു. ദേ ചായ ഇടാനും തുടങ്ങി. ഓ സുചിത്രയ്ക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഒരാളെ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല അല്ലേ ഇളയച്ചാ? ആ അത് ശരിയാ. അങ്ങനെ അനുഗ്രഹ നാലു പേർക്കുള്ള ചായയായിട്ട് വന്നു. ദാ ഈ അറ്റത്തിരിക്കുന്നതാണ് അച്ഛനുള്ള ചായ, നോക്കിക്കേ, ദാ അത് അമ്മയ്ക്കുള്ള ചായ എന്നൊക്കെ പറഞ്ഞ് ചായ കൊടുത്തു. ദാ സുജി, ഇത് നിനക്കുള്ള ചായ.
സുജി, മധുരമൊക്കെ കറക്റ്റാണോ? അപ്പോഴേക്കും പ്രിയാമണി ചോദിച്ചു, എത്ര മണിക്ക് മോൾ എഴുന്നേക്കും? അഞ്ചര. അമ്മ പഠിപ്പിച്ചതാ. ഓ, എല്ലാം അമ്മ പഠിപ്പിച്ചതല്ലേ എന്ന് പ്രിയാമണി ചോദിച്ചപ്പം, ആ ഞാനൊരമ്മക്കുട്ടിയാ. അല്ല, അച്ഛനും ദില്ലിയിലാണോ? ഏ ദില്ലി തന്നെയാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അനുഗ്രഹയുടെ മുഖം അങ്ങ് മാറിയേ. എന്താ മോളെ? അച്ഛനും അച്ഛനും അമ്മയും സെപ്പറേറ്റഡാ. എനിക്ക് നാല് വയസ്സായപ്പോഴാ അമ്മ ആ കാര്യം പറഞ്ഞത്. അയ്യോ, മോൾക്ക് സങ്കടമായോ? അച്ഛൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ വേദനിപ്പിച്ചു അല്ലേ? ഏ ഇല്ല, എന്നെ പോലെ എത്രയോ പേരുണ്ട്, ചിലർ അച്ഛനോടൊപ്പം ചിലർ അമ്മയോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹ ആ സങ്കടത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വളരാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയാണോ അച്ഛനാണോ തെറ്റുകാരൻ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അവർ രണ്ടുപേരും പ്രിയപ്പെട്ടവരാ. എന്നെ പോലെയുള്ള മക്കൾക്കായിട്ട് അവർ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അല്ല, അച്ഛനിപ്പോൾ ഡൽഹിയിലുണ്ട്, വേറെ വിവാഹം ചെയ്തു. കാണാറുണ്ടോ? എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അച്ഛനില്ല. അമ്മ പറയാതെ, അമ്മയ്ക്കിഷ്ടമല്ലാതെ ഞാൻ ഒരിക്കലും പോയി കാണുകയുമില്ല. എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ അമ്മ അമ്മയുടെ സുഖം എനിക്കായിട്ട് വാ മാറ്റി വെച്ചതാണ്. അത് അമ്മയുടെ സ്നേഹമാണ്. അമ്മ വേറെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ രണ്ടാനച്ഛന് അമ്മയിലൊരു വിശ്വാസക്കുറവുണ്ട്. അതുകൊണ്ടാണ് ആ അമ്മയെ ഞാൻ ഈ ജന്മം വേദനിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു മകള് പതുക്കെ കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. പെട്ടെന്ന് അവിടെ നിന്ന് പോകാനായിട്ട് ഉടനെ തന്നെ ട്രെയിനിങ് സെൻറ്ററിലെത്തണം. ഞാൻ പോകാൻ റെഡി ആവട്ടെ, സുജി നിനക്കും പോകേണ്ടതല്ലേ എന്നും പറഞ്ഞ് അനുഗ്രഹം അവിടെ നിന്ന് പോയി. ഇനിയും നിന്നെ കരഞ്ഞു പോകുന്ന അനുഗ്രഹയ്ക്ക് അറിയാം. പാവം കുട്ടി, എന്തുമാത്രം വേദനയായിട്ടാണ് ചിരിച്ചു കളിച്ച് നടക്കുന്നത്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും പറഞ്ഞത് കേട്ടോ, അച്ഛനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അമ്മയെ വേദനിപ്പിക്കാൻ വയ്യാന്ന്. സുജി കേട്ടോ, അവള് പോകുന്നത് വരെ നീ കൂടെ നിന്നോണേ. അതിന് അവള് വന്നപ്പോൾ എനിക്ക് കുശുമ്പ് അസൂയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിനി അവളോട് കൂടും കേട്ടോ, പിണങ്ങില്ല. ഇനി ഇളയമ്മ നോയിക്കോ, അവളെൻ്റെ ബേസ്റ്റ് ഫ്രണ്ടായിരിക്കും. ആ അങ്ങനെ ആയാ കൊള്ളാം. നിനക്ക് പോണ്ടേ? ചെല്ല, നീ പോയി റെഡിയാകാ. അങ്ങനെ റെഡിയാകാനായിട്ട് പോവാണ്. അനുഗ്രഹയോട് എനിക്കിപ്പോൾ ഒരുപാട് വാത്സല്യം തോന്നുന്നു പ്രിയാമണി എന്ന് പ്രഭുമാഷ് പറയുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൊച്ചിനെ റെഡിയാക്കുകയാണ് ഇഷിത. ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ മനസ്സിലായോ? ആയല്ലോ. അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇന്നത്തെ ഔട്ടടിയും ഫുഡടിയും ഒക്കെ ആലോചിച്ചിരുന്ന് നീ ക്ലാസ്സിൽ ശ്രദ്ധിച്ചോന്നറിയാനാ. അതെ, ഇച്ചിരി നേരം ഞാൻ ഔട്ടിങ് ഓർത്തിരുന്നു. മിസ് ചോദിച്ചു എന്താ ആലോചിച്ചിരിക്കണേന്ന്. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അയ്യേ നാണക്കേടായി. അപ്പോൾ അവൾ പറഞ്ഞു, ചെറുതായിട്ട് ഞാൻ നാണം കിട്ടും. ഏത് ഹോട്ടലിലാണ് നമ്മൾ പോകുന്നത്? അത് സ്പോൺസർ വന്നാലല്ലേ അറിയത്തുള്ളൂ. സ്പോൺസർ വന്നോ? ആ റെഡിയാവുക. ഈ ഹോട്ടലിൽ പുതിയ ടേബിൾ മാനേഴ്സ് വല്ലതും ഉണ്ടോ? അതെ, ഞാൻ ചിപ്പി ആ ചിപ്പിയുടെ അമ്മയാകുന്നതിന് മുമ്പ് ഡാഡിയോടൊപ്പം സിഇഒ അവാർഡ് മേടിക്കാനായിട്ട് പോകാൻ നേരത്ത് ടേബിൾ മാനേഴ്സ് പഠിപ്പിച്ചതൊക്കെ ഓർമ്മയില്ലേ? ആ ഉണ്ട്. കൊച്ചതൊക്കെ ഇങ്ങനെ ഓർക്കുക. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചല്ലേ ഞാൻ ചിപ്പിയുടെ അമ്മയായത്. അപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഹാപ്പി. പിന്നെ കാണിക്കുന്ന രാമനാഥൻ ഇങ്ങനെ ടേബിളിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ സ്വപ്നവല്ലിയും വന്നിരിക്കുക. ഇന്നത്തെ ഹോട്ടൽ പ്രോഗ്രാം മറ്റൊരു അപകടമാകുമോ രാമ? എനിക്കും ഭയമുണ്ട്. ആദിത്യക്ക് വേണ്ടി മഹേഷ് എന്തും ചെയ്യും. അത് ഇഷിതയുടെ മഹേഷിനെ എത്രമാത്രം മുറിവുണ്ടാക്കുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം സ്വപ്നവല്ലി പറഞ്ഞു, എൻ്റെ മോൻ ഒരു ദിവസവും സ്വസ്ഥതയില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. ആ എല്ലാം ശരിയാകും. അല്ലാണ്ടിപ്പോൾ എന്താ ചെയ്യുക? എല്ലാത്തിനും കാരണക്കാരൻ നമ്മളല്ലേ. നമ്മൾ പറയണ്ടായിരുന്നോ ഇഷിതയോട് ആദ്യം എന്നൊരു മകൻ കൂടി ഉണ്ടായെന്ന്? അതെ, പറഞ്ഞില്ല. അത് വലിയ തെറ്റായി പോയി. ഇതേ സമയം മഹേഷ് റെഡിയാവുകയാണ്. മഹേഷിന് കോള് വരിക. ആ മോനെ പറഞ്ഞോ. അപ്പോൾ വരുമല്ലോ അല്ലേ? മോൻ വിളിച്ചാൽ എവിടെയാണെങ്കിലും വരും ഞാൻ. ഡാഡിയെ മോൻ ഇനിയും വേദനിപ്പിക്കല്ലേ? ഞാൻ പറഞ്ഞ കാര്യം ഇന്ന് നടന്ന പിന്നെ ഒരിക്കലും വേദനിപ്പിക്കത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നോട് സ്നേഹം കാണിക്കൂലോ അല്ലേ? ചിപ്പി നിന്റെ അനിയത്തിയാ, അവളോട് നീ കൂട്ടുകൂടണം. ആ അതെല്ലാം ഇന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം. എന്നാ ശരി, ഹോട്ടലിൽ കാണാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. മഹേഷിൻ്റെ ഉള്ളിലൊരാളലുണ്ട്, എന്താ ഇത് സംഭവിക്കാൻ പോകുക എന്ന്. എന്തായാലും കുഞ്ഞിനെ റെഡിയാക്കി ഇഷിത. സുന്ദരിയായല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലേ, അമ്മയുടെ ബ്യൂട്ടിയല്ലേ എനിക്ക് കിട്ടിയത്, അതേത് വഴി? അതൊക്കെ ഒരു വഴിക്ക് വന്ന് പെട്ടതാ. എന്നാ അത് രഹസ്യമായിട്ട് വെച്ചാൽ മതി കേട്ടോ. അല്ല, അമ്മ റെഡിയാവുന്നില്ലേ? അമ്മയുടെ മോള് പറഞ്ഞ അനുസരിക്കണമല്ലോ, ഇല്ലെങ്കിൽ ചൂരലെടുത്താലോ? അമ്മ ഇപ്പം റെഡിയായിട്ട് വരാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത റെഡിയാവാൻ പോവാ. ഇതേ സമയം എൻ്റെ പൊന്നു രാമ, ഇനി എന്നാ നമ്മളൊന്ന് ആദ്യം കാണുക? ആദ്യം മഹേഷ് ഒന്ന് കാണട്ടെ, എന്നിട്ട് അവനെ ഒന്ന് കൺട്രോളിലാക്കട്ടെ, എന്നിട്ട് നോക്കാം. എന്തായാലും ഇവർക്കരികിലേക്ക് മഹേഷ് വന്നു കേട്ടോ. സ്വപ്നവല്ലിക്കും രാമനാഥനും അരികിലേക്ക്. എന്തും സംഭവിക്കാം അമ്മേ, അച്ഛാ, എന്തായാലും ഇനി ഒന്നും നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. ആദ്യം നഷ്ടപ്പെടുന്ന രീതിയിൽ എന്തായാലും ഞാൻ ഒരു തീരുമാനവും എടുക്കത്തില്ല, അതുറപ്പാ. അപ്പൊ കൊച്ചു ഇഷിത റെഡിയായിട്ട് വന്നു. ചിപ്പി ഇപ്പൊ കുട്ടാപ്പി മോളായല്ലോ, അല്ലെങ്കിൽ ഞാൻ എന്താ കുട്ടാപ്പി അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ചിപ്പി മോള് രാമനാഥനോട് കൊഞ്ചുകയാണ് കേട്ടോ. അപ്പൊ ദേ മോളെ, ഡാഡിയുടെ മുഖം നോക്കിക്കേ, നമ്മളെ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ലാത്ത പോലെ നിൽക്കുന്ന കണ്ടോ? ചിപ്പ് ട്രിപ്പ് വേണമെങ്കിൽ ഞാൻ സ്പോൺസർ ചെയ്യാം. അപ്പോഴേക്കും മഹേഷ് പതുക്കെ ചിരിക്കുക. മുഖം മാറി, സ്പോൺസർ കൈവിട്ടില്ല. അച്ഛനും അമ്മൂമ്മയോടും പോയിട്ട് വരാന്ന് പറ മോളെ. ആ ബൈ ബൈ, പോയിട്ട് വരാട്ടോ. അച്ഛമ്മ ബൈ, പോയിട്ട് വരാവേ. എല്ലാം നല്ലതിനാവണേ എന്നൊരു പ്രാർത്ഥനയാണ് ഇഷിതയും മഹേഷും ചിപ്പിമോളും പോയി കഴിഞ്ഞപ്പോഴേക്കും അവർക്കുള്ളത്. ഒരു ഷോപ്പിലേക്കാണ് ആദ്യം ചെന്നത്. ഷോപ്പല്ല, ഷോപ്പ് ഫ്രണ്ടിലാണ്, അതിൻ്റെ മുകളിൽ ഹോട്ടലാണ് കേട്ടോ. കസ്റ്റ മറ്റേ വെയിറ്റർ വന്നിട്ട്, അതിൻ്റെ ആ മാനേജറോ ആരോ വന്നിട്ട്, സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, സാർ മുകളിലേക്ക് ഇരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലെ റെസ്റ്റോറൻറ്റിലേക്കാണ് ഇവർ പോകുന്നത്. ചിപ്പിക്ക് എന്താ വേണ്ടതെന്ന് നോക്കിയേ എന്ന് പറഞ്ഞു. ആ എന്നാലും തന്നെ മഹേഷ് ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ് കേട്ടോ. മഹേഷ് ആരെയും നോക്കണത് എന്ന് ഇഷിത ചോദിച്ചപ്പോഴേക്കും ആരെയില്ല. അപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, ഞാൻ താഴെ പോയി ചോക്ലേറ്റ് മേടിച്ചിട്ട് വരട്ടെ, അമ്മയും കൂടെ വരാലോ. വേണ്ട, ഞാൻ പോയിക്കോളാം.
ഒന്ന് നോക്കിക്കോണം കേട്ടോ എന്ന് ആ സ്റ്റാഫിനോട് പറഞ്ഞു. ആ മോള് വാ എന്നും പറഞ്ഞ് സ്റ്റാഫ് താഴേക്ക് കൊണ്ടുപോവാ. അതെ കണ്ടോ ചിപ്പിയുടെ സന്തോഷം കണ്ടോ മഹേഷ്, ഇടയ്ക്കിടയ്ക്ക് അവളെ ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ, ആകെ ഒരു സന്തതിയല്ലേ ഉള്ളൂ, പിശുക്കേണ്ട കാര്യമൊന്നും ഇല്ലാട്ടോ. എന്താ മഹേഷ് ഒരു ടെൻഷൻ പോലെ? മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ആദി കയറി വന്നു. ആദി കയറി വന്ന് ഇങ്ങനെ നിന്നതും നമ്മുടെ ഇഷിത ഞെട്ടിട്ടോ. ഇഷിതയ്ക്ക് എന്തായാലും സന്തോഷമായി, ഇഷാദിനെ കാണുകയാണല്ലോ. ഇഷിത സന്തോഷത്താൽ എഴുന്നേറ്റ് നിന്നിട്ട് ഇഷാദിനോടൊപ്പം കഴിഞ്ഞ ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുക. മോനെ വാ എന്ന് വിളിച്ചു. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ മോനെ എന്ന് വിളിക്കരുതെന്ന്, രണ്ടാം പേരോട് പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞ കാര്യം എന്നൊക്കെ മഹേഷിനോട് ചോദിക്കുകയാണ്. മഹേഷാണെ ആകെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. പറയിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആദി ദേഷ്യപ്പെടുക. ഇഷിത, കഴിഞ്ഞ ദിവസം സി അസോസിയേഷൻ്റെ സെലിബ്രേഷന് താൻ ഇവനെ തല്ലിയില്ലേ? ആ അതെ, അതിന് അവന് അതിന് നീ ഇവനോട് മാപ്പ് പറയണം. മാപ്പ് പറയാനോ? ഇവൻ തെറ്റ് ചെയ്തു, ഞാൻ അടി കൊടുത്തു, ഇവന് ഞാൻ ആരാണെന്ന് അറിയില്ലാത്തത് കൊണ്ടാ. മാപ്പ് പറഞ്ഞ് ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്ക് ഇഷിത എന്ന് മഹേഷ് പറയുക. ഞാൻ മാപ്പ് പറയണോ എന്ന് ഇഷിത ഇങ്ങനെ ആദിയോട് ചോദിച്ചു. ആ പറയണം, നീ എന്നെ കൊണ്ട് മാപ്പ് പറയിക്കുക അല്ലേ? ഏ അപ്പോഴേക്കും ചിപ്പി കയറി വന്ന് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ പറയാം, ഞാൻ നിന്നെ തല്ലിയതിന് മാപ്പ്. അപ്പോഴേക്കും ആദിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായിട്ടോ. ഇനി ഒരാളോടുകൂടി മാപ്പ് പറയണം എന്ന് ഈ ആദ്യം ഇങ്ങനെ പറയാണ്. മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതാരോട്? അപ്പോഴേക്കും ദാ വന്നു നമ്മുടെ രചനയും ആകാശും കൂടി. എൻ്റെ അമ്മയെ നിങ്ങൾ തല്ലിയില്ലേ, മാപ്പ് പറയാൻ പറ എന്ന് പറഞ്ഞു. ഇഷിത ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ആകാശ് ചോദിച്ചു, ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ല അല്ലേ? ഓഹ്, എന്തായാലും വലിയൊരു സംഭവം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ആസ്വദിച്ച് വന്നതും അവസാനിക്കുക. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോണേന്ന് പറയാം. നമ്മുടെ ചിപ്പിമോള് ഡാഡിയെ വല്ലാത്ത രീതിയിൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. വീട്ടിൽ വന്ന് ദേഷ്യത്തോടു കൂടി ചിപ്പിമോള് സ്വപ്നവല്ലിയോടും രാമനാഥനോടും ഒക്കെ പറയാണ്, ഡാഡി ചീത്തയാ, വല്ലാത്ത ചീത്തയാ. എന്തായാലും നമ്മുടെ ആകാശ് ആ സത്യം പറയുകയാണ്. ആദിത്യൻ ആദിത്യൻ എന്ന് പറയുന്നത് നമ്മുടെ മഹേഷിൻ്റെയും രചനയുടെയും ആദ്യ സന്തതി ആദിത്യൻ മഹേഷ് ചന്ദ്രൻ. എന്തായാലും പോകുന്നതിന് മുമ്പ് ഇഷിത ഇഷാദിനോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആദിയോട് പറയുന്നുണ്ട്, ഞാൻ മാപ്പ് പറഞ്ഞത് എൻ്റെ മകനോടാ, അതിലെനിക്കൊരു കുറ്റബോധവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും നമ്മുടെ ആകാശ് വീണ്ടും വീണ്ടും ആ കൊച്ചിനെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.